നമസ്കാരം, T D C ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ചർച്ചയായിട്ട് ഏറ്റെടുക്കുന്നത് kalloorkad ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിൽ, ബസ് സ്റ്റാൻഡിൽ പൊതു ശൗചാലയം ഇന്ന് അടഞ്ഞു കിടന്നിട്ട് ഒരു മാസത്തോളം ആകുന്നു. പക്ഷേ വാർഡ് മെമ്പറും പഞ്ചായത്ത് അധികൃതരും നമ്മളോട് വാഗ്ദാനം ചെയ്തത് പത്ത് ദിവസത്തിനുള്ളിൽ ശരിയാക്കുന്നതാണ്. പക്ഷേ നാളിതുവരെയായിട്ടും അതിനൊരു പ്രവർത്തനം ഒരു ചെറുവിരൽ അനക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതാണ്. യാത്രക്കാർക്ക് അവിടെ വരുന്ന നിരവധി വ്യാപാര സ്ഥാപനങ്ങളടക്കമുണ്ട്. അവിടെയെല്ലാം വരുന്ന ആളുകൾക്ക് ഈ ശൗചാലയം ഏറെ ഗുണം ചെയ്തിരുന്നു. അത് ഇന്ന് ഒരു മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്നു. അപ്പോൾ എന്നോടൊപ്പം ചേരുന്ന കെ പി രതീഷും സോട്ടർ തോമസും ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യത്തെക്കുറിച്ചും അതിൻ്റെ അപാകതകളെക്കുറിച്ചൊക്കെ ഒന്ന് കൂടിയാലോചിച്ച് ചർച്ചയിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. എന്താണേലും സ്നേഹപൂർവ്വം സോട്ടറേട്ടനെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം കെ പി രതീഷിനെ സ്വാഗതം. അപ്പോൾ എന്താണ് ഈ അടഞ്ഞു കിടക്കുന്ന ഒരു പൊതു ശൗചാലയം ജനത്തെ ഏറെ വലയ്ക്കുന്ന ഒന്നാണ്. സോട്ടറേട്ടനെ സംബന്ധിച്ച് ഇതിനെക്കുറിച്ച് എന്താ പറയുക?
പൊതു ശൗച ശൗചാലയം നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഈ വെളിക്കിറങ്ങുക എന്നുള്ള മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു പൊതു സ്ഥലത്ത്, ഒരു ടൗൺ, kalloorkad ടൗൺ ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ വ്യാപ്തി ഉണ്ടെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അവിടെ നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്, ഒരു സ്റ്റാൻഡുണ്ട്, പള്ളിയുണ്ട്, അവിടെ മാസം ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന പെരുന്നാളുകൾ ഒക്കെയുണ്ട്. അപ്പോൾ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ ഇന്നത്തെ രീതിക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവിടുത്തെ ജീവനക്കാരിൽ നല്ലൊരു ശതമാനം സ്ത്രീകളാണ് എത്തുന്നത്. അതുപോലെ ടൗണിലെ മറ്റാവശ്യങ്ങൾക്കൊക്കെ വരുന്നവർ നല്ലൊരു ശതമാനം സ്ത്രീജനങ്ങളുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ ഒരു പൊതു ശൗചാലയം മാസങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്നു, പ്രവർത്തനരഹിതമായി കിടക്കുന്നു എന്നുള്ളത് ഏറ്റവും അടിയന്തര, അതിൻ്റെ നവീകരണം, പുനർനിർമ്മാണം ഏറ്റവും അടിയന്തരമായി പരിഗണിക്കേണ്ട ഒന്നാണ്. ഇത് വാർഡ് മെമ്പർ, അതായത് ഈ ഈ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ് ഈ പൊതു ശൗചാലയം എന്ന് പറയുന്നത്. ആയിക്കോട്ടെ, പക്ഷേ അത് എന്തുകൊണ്ട് അതിൻ്റെ പ്രവർത്തനം നിലച്ചു, ഉപയോഗശൂന്യമായി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പരാതികൾ വരികയും അത് ഏകദേശമൊക്കെ കാര്യങ്ങൾ ആൾക്കാർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ പഞ്ചായത്ത് മെമ്പറുടെ ശ്രദ്ധയിൽ, വാർഡ് മെമ്പറുടെ ശ്രദ്ധയിലും ഈ വിഷയം എത്തിയിട്ടുള്ളതാണ്. മാസങ്ങൾക്ക് മുമ്പേ വാർഡ് മെമ്പർ ഉറപ്പ് വന്നിട്ടുണ്ട്, അത് ചാനലിലൂടെ വന്നതാണ്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പുനർനിർമ്മാണം ആരംഭിക്കുമെന്നും അതിൻ്റെ കാരണങ്ങൾ, അതൊക്കെ ഡാമേജ് ഉണ്ടാകാൻ കാരണം അവിടെ ഒരു ആൽമരം നിൽപ്പുണ്ടെന്നും അതിൻ്റെ വേരിറങ്ങിയതൊക്കെയാണെന്നാണ് പറയണത്. എന്നതാണെങ്കിലും അത് എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കുമെന്നും അതിന് ഭരണാനുമതി ലഭിച്ചിട്ടുണ്ടെന്നും ഒക്കെയാണ് വാർഡ് മെമ്പർ ഇത് പറഞ്ഞത്. പക്ഷെ നാളിതുവരെ അതിൻ്റെ ഒരു പ്രവർത്തനം മുന്നോട്ട് പോയിട്ട് കാണുന്നില്ല. ഇന്നും അത് ഉപയോഗശൂന്യമായി കിടക്കുന്നു. അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ച് പ്രത്യേകിച്ച് സ്റ്റാൻഡിൽ വരുന്നവരും ടൗണിൽ വരുന്നവരെ സംബന്ധിച്ച് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഈ ശൗചാലയം ഉപയോഗശൂന്യമായി കിടക്കുന്നത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. അത് എത്രയും പെട്ടെന്ന് അതിൻ്റെ അപാകത പരിഹരിച്ച് അത് ഉപയോഗപ്രദമാക്കാനുള്ള നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാവണം.
മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
പക്ഷെ അനാസ്ഥ ഇതിനകത്തുണ്ട്, എന്തെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
ഇത് ഏകദേശം ഒരു രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിലാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. നമുക്ക് കിട്ടിയ ഒരു അറിവ് വെച്ച് ഈ പുതിയൊരു നവീകരിച്ച് ഈ പറഞ്ഞ ഇപ്പോഴത്തെ അടച്ചു കിടക്കുന്ന ആ ശൗചാലയം നിർമ്മിച്ചത് അത് ഏകദേശം അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപ മുട മുടക്കിയാണ് ഇത് നിർമ്മിച്ചത്. അപ്പം അത് നിർമ്മിക്കാനുണ്ടായ സാഹചര്യം ഒരു വിവരാ വിവരാവകാശ പേപ്പറിൽ നമുക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. കെട്ടിടത്തിൻ്റെ അടുത്തുള്ള തോട്ടിൽ വെള്ളം പൊങ്ങുമ്പോൾ സെപ്റ്റിക് ടാങ്കിൽ വെള്ളം നിറയുകയും ക്ലോസറ്റിലെ മാലിന്യം തള്ളിപ്പോകാത്ത രീതിയിൽ വരികയും ചെയ്തതിനാൽ ടോയ്ലറ്റ് ഉപയോഗശൂന്യമായ അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചതെന്നാണ് ഈ വിവരാവകാശത്തിലൂടെ നമുക്ക് പറയുന്നത്. പക്ഷേ ഇങ്ങനെ ഇത്ര ഏകദേശം അഞ്ചര ലക്ഷം രൂപയുടെ മുട മുടക്കിയ ഒരു കെട്ടിടം അല്ലെങ്കിൽ ശൗചാലയം, നാടിനാവശ്യമുള്ള സാധനം വീണ്ടും അടച്ചിടുക, അതിനുവേണ്ടി വീണ്ടും ഒരു ഫണ്ട് വിനിയോഗിക്കുക, ആ ഫണ്ട് വിനിയോഗിച്ച് അത് വേണ്ട നടപടി മുന്നോട്ട് കൊണ്ടുപോയി ഉടനെ നടപ്പാക്കാതിരിക്കുക, ഇതിനെക്കുറിച്ച് എന്താണ് രജീഷ് എന്ന്?
ഇത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലയളവിൽ ഇത് നിർമ്മിച്ചതല്ല. ഇത് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഫണ്ട് വിനിയോഗിച്ചതാണ്. അഞ്ചര ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനമാണ് അവിടെ നടത്തിയിട്ടുള്ളത്.
അതെ,
അഞ്ചര ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അഞ്ചര ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു വീട് പണിയാൻ ലൈഫിന് നാല് ലക്ഷം രൂപ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ തുക വയ്ക്കുമ്പോൾ ഒരു വീട് പണിയുന്നതിനേക്കാളും മുടക്കില്ല എന്താണെങ്കിലും ഒരു ബാത്റൂം പണിയുന്നതിനാലും. ഇത്
അത് അഞ്ചര അത്ര നാളുകൾക്ക് മുമ്പാണ് ഓർക്കുക.
നാലഞ്ച് ആ പിന്നെ എത്ര വർഷങ്ങൾക്ക് മുമ്പ് അഞ്ചര ലക്ഷം രൂപ മുടക്കി നവീകരിക്കുമ്പോൾ അവർ നവീകരിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് ഈ ബാത്റൂമിൽ ഇതിൻ്റെ ടാങ്കിൽ വെള്ളം കയറുന്നു, തോട് പരിസരത്തുണ്ട്, അത് വെള്ളം കയറുന്നതുകൊണ്ട് ഇത് പാസേജ് കറക്റ്റ് ആവുന്നില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നവീകരണ പ്രവർത്തനം നടത്തുമ്പോൾ ഈ വെള്ളം കയറാതെയും ഇതിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് വേ അങ്ങനെ വേണ്ടിയിരുന്നില്ലേ ഇത് പുനരുദ്ധരിക്കാനായിട്ട്. അപ്പോൾ ആ ആ പണിയിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിൻ്റെ അകത്ത് പ്രഥമ ദൃഷ്ടിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഏതൊരു മനുഷ്യൻ മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ അകത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഇത് പണിതവന് ഇതിൻ്റെ അകത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് അഴിമതി നടന്നിട്ടുണ്ട്. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ അകത്ത് എന്തുവാണെങ്കിലും ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞ കാര്യമാണ്, അതിൻ്റെ അകത്ത് അഴിമതി നടന്നിട്ടുണ്ടാവാം, ഒരു പക്ഷേ അതിൻ്റെ അകത്ത് പണിതതിൻ്റെ അകത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ടാവാം. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് വേണ്ടിയിരുന്നു ഇതിന് നവീകരണ പ്രവർത്തനം നടത്താനായിട്ട്.
തീർച്ചയായിട്ടും
അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇതിന് പിന്നെ ഇതിങ്ങനെ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്ന് പറയുമ്പോൾ ഈ വാർഡ് പ്രതിനിധീകരിക്കുന്ന മെമ്പർ ഇത് കഴിഞ്ഞ ദിവസം പൊതുജനങ്ങളോടായിട്ട് വീഡിയോയിലൂടെ പറഞ്ഞു, അടിയന്തര സാഹചര്യത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി പഞ്ചായത്ത് ഇതിന് ഫണ്ട് കണ്ടെത്തി ഇത് നവീകരണ പ്രവർത്തനം നടത്തി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു പൊതു ശൗചാലയം ത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ബസ് സ്റ്റാൻഡിലിരിക്കുന്ന ശൗചാലയമാണ് എങ്കിപ്പോൾ ആണ് നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ചാ വിഷയമായിരിക്കുന്നത്. കല്ലൂർക്കാടിനെ സംബന്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിൽ മാത്രമല്ല, ഫാർമേഴ്സ് ബാങ്കിൻ്റെ അടുത്തുള്ള ശൗചാലയമാണെങ്കിലും ഇതുപോലെ തന്നെ ഉപയോഗശൂന്യമായി കിടക്കുന്നു. അത് നാശ ആയിട്ട് കിടക്കുന്നു, അത് വൃത്തിയാക്കുന്നില്ല, ആളുകൾക്ക് കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ട്. അങ്ങനെ രീതിയിൽ ആ ശൗചാലയം അവിടെ കിടക്കുന്നു. ഇത് ബസ് സ്റ്റാൻഡിലിരിക്കുന്നു. ഈ മോളിൽ ഇല്ലെങ്കിൽ താഴെയെങ്കിലും ആളുകൾക്ക് പോകാൻ സാധിക്കും. ബസ് സ്റ്റാൻഡിലെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നിരവധിയായ ആളുകൾ വന്ന് പോകുന്നു. ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് ബസ് കയറി ഇറങ്ങി പോകുന്ന ആളുകളാണ് അവിടെ വരുന്നത്. നമ്മുടെ നാട്ടുകാർ മാത്രമൊന്നുമല്ല, പുറത്തുനിന്ന് ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്. അതുപോലെ സ്കൂൾ കുട്ടികൾ അവിടെ തങ്ങ തങ്ങുന്നുണ്ട്. സ്കൂൾ ആമ്പിള്ളേർക്ക് പിന്നെ ഏതെങ്കിലും സൈഡിൽ കൂടെ പോകാം. അവിടെ എത്രയോ പെൺകുട്ടികൾ വരുന്ന സ്ഥലമാണ്. പ്ലസ് ടു ഉണ്ട്, പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും പഠിക്കുന്ന നിരവധിയായിട്ടുള്ള കുട്ടികൾ അവിടെ വരുന്നുണ്ട്. അവിടെ ഈ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനം മേടിക്കാൻ വരുന്ന ആളുകളുണ്ട്. ഓഫീസുകളിൽ കയറി ഇറങ്ങിയിട്ട് ബസ് കയറി പോകാൻ വരുന്ന ആളുകളുണ്ട്. ഇപ്പം നമ്മളെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ അടുത്ത കാലത്ത് വന്ന മാതാ നേത്രകാന്തി എന്ന് പറയുന്ന കണ്ണിൻ്റെ ചികിത്സയുള്ള കേന്ദ്രത്തിൽ ഈ KERALA ത്തിൻ്റെ ഒട്ടേറെ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അവിടെ വരുന്നുണ്ട്. അവരെല്ലാം ഈ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടാണ് ബസ് കയറി പോകുന്നത്. അപ്പോൾ ഇവിടെ എത്ര ആളുകൾ വന്നു പോകുന്നുണ്ട് എന്ന് പഞ്ചായത്തിന് ഒരു നിശ്ചയമെങ്കിലും ഇല്ലെങ്കിൽ പോലും അവിടെ ഒരു ദിവസം അവിടെ പോയി നിന്ന് നമുക്ക് മനസ്സിലാകാം എത്ര ആയിരം ആളുകൾ ഈ പഞ്ചായത്തിൽ വന്ന് പഞ്ചായത്ത് അല്ല പഞ്ചായത്തിൻ്റെ ഈ ബസ് സ്റ്റാൻഡിൽ വന്ന് ബസ് കയറി പോകുന്നുണ്ടെന്ന് നമുക്ക് ഈ ഇപ്പം ഞാനൊക്കെ ടൗണിൽ ഫുള്ളുള്ള ആളുകളായതുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ആ ആളുകളെ ഇറക്കി വിടുന്നു, കയറ്റി കൊണ്ടുപോകുന്നു ഒക്കെ ഉണ്ട്. നമ്മൾ ഓട്ടം വിളിച്ച് പോകുന്നുണ്ട്, കൊണ്ടുപോയി വിടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും, ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ടൗണിലുള്ള ആളുകളായതുകൊണ്ടാണ് നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ആ ഈ ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഈ സ്ഥലത്ത് ഇതിൻ്റെ ആവശ്യകത എന്താണ്, എത്രയും പെട്ടെന്ന് പരിഹരിക്കേണ്ട വിഷയമാണെന്ന് പഞ്ചായത്തിനോ പഞ്ചായത്ത് മെമ്പർക്കോ ഇതുവരെയായിട്ടും ബോധ്യമായിട്ടില്ല. അടിയന്തര സാഹചര്യത്തിൽ പരിഹ പരിഹരിക്കുമെന്ന് പഞ്ചായത്ത് മെമ്പർ പറയുമ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ അകത്ത് അടിയന്തര സാഹചര്യമെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. വർത്തമാനത്തിൽ അടിയന്തര സാഹചര്യത്തിൽ പണിയുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവൃത്തിയിലും കൂടെ കൂടി അടിയന്തര സാഹചര്യം വരണം. അതുമാത്രമല്ല, ഇപ്പോൾ ഇത് പണിയാനായിട്ട് ഫണ്ട് കണ്ടെത്തുന്നത് പഞ്ചായത്തിൻ്റെ മറ്റേതെങ്കിലും പദ്ധതിയിൽ മുടക്കേണ്ട ഫണ്ടാണ് ഇതിലേക്ക് വകമാറ്റി ചെലവഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആ പദ്ധതി അവിടെ മുടക്കാവും. അതെന്തെങ്കിലും ആട്ടെ, ഇത് അടിയന്തര സാഹചര്യമുള്ള പ്രവൃത്തി ആയതുകൊണ്ട് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. അടിയന്തര സാഹചര്യത്തിൽ ചെയ്യുക തന്നെ വേണം. പക്ഷേ അതിൻ്റെ അടിയന്തര സാഹചര്യം എന്താണ്, പ്രാധാന്യം എന്താണെന്ന് ഈ മെമ്പർക്ക് ഇതുവരെയായിട്ടും ബോധ്യപ്പെട്ടിട്ടില്ല. കാരണം അത് പറയാനുള്ള സാഹചര്യം, ഈ മഴക്കാലത്ത് മണിയന്ത്രം റോഡിൽ കുന്നേ ഷാജിയുടെ അവിടെ കലുങ്ക് പൊളിഞ്ഞ് കിടന്നിട്ട് വെള്ളം കലുങ്കിൽ പോകാതെ റോഡ് നിറഞ്ഞ് വെള്ളം ഒഴുകി സ്കൂൾ കുട്ടികൾക്ക് നടക്കാൻ പറ്റില്ലാത്ത രീതിയിൽ വന്നപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പം അദ്ദേഹം P W D A A കൊണ്ടുവന്ന് ഇത് കാണിച്ച് ബോധ്യപ്പെട്ട് ഇത് മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ബണ്ട് ഉപയോഗിച്ച് ഇത് അടിയന്തര സാഹചര്യം പരി പരിഹരിക്കും എന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോൾ ഒരു വർഷമാകാൻ പോവാണ്, ഇതുവരെയായിട്ടും അത് പരിഹരിച്ചിട്ടില്ല. അതുപോലെ ഒരു അടിയന്തര സാഹചര്യം ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ നാട്ടിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്ന് ആ പഞ്ചായത്തിനെയും ഈ മെമ്പറെയും ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
അതുപോലെ തന്നെ kalloorkad പ്രൈവറ്റ് സ്റ്റാൻഡിനടക്കം സ്റ്റാൻഡ് അടക്കം പിന്നെ ഏറ്റവും ജനം കൂടുന്നത് പഞ്ചായത്തിൻ്റെ പരിസരത്താണ്. കൃഷി കൃഷിഭവന്, മൃഗാശുപത്രി, പഞ്ചായത്ത് ഓഫീസ്, ട്രഷറി, ഇങ്ങനെ ഇവിടെ ഒരു സ്ത്രീ സൗഹൃദ ടോയ്ലറ്റ് നാളിതുവരെയായിട്ട് നിർമ്മിച്ചിട്ടില്ല.
പഞ്ചായത്തിൽ
അതിൻ്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. ഇതിൽ ഏറ്റവും വിഷമം തോന്നുന്നതെന്ന് വെച്ചാൽ സ്ത്രീ സൗഹൃദമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഏഴോളം മെമ്പർമാർ സ്ത്രീകളാണ്. ഇവർ ഈ നിലപാട് മുന്നോട്ട് വയ്ക്കുകയോ ഇങ്ങനെയൊരു ആശയത്തിന് പിന്തുണ കൊടുക്കുകയോ നടപ്പാക്കാനോ, ഇപ്പോഴും പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ബാത്റൂം എവിടെയാണെന്ന് അതിന് ചുറ്റും അന്വേഷിച്ച് നടക്കേണ്ടി വരും. ഏഹ് അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സെക്രട്ടറി പറഞ്ഞു അത് പഞ്ചായത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതുകൊണ്ട് അത് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി. പഞ്ചായത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നുണ്ട് എങ്കിൽ അവിടെ വരുന്ന എത്തുന്ന ആളുകൾക്ക് മൂത്രമൊഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഈ വരുന്ന ഉദ്യോഗസ്ഥർ, അവിടെ വരുന്ന മെമ്പർമാർ, ഇവരെല്ലാം മൂത്രമൊഴിക്കാണ്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അവിടെ വരുന്ന ജനങ്ങൾക്ക് അതിനൊരു സംവിധാനം ഒരുക്കി കൊടുക്കാൻ, അത് ഇവിടെ മാത്രമല്ല, അതൊരു പൊതു തത്വ നിയമമാണത്. ഇന്ത്യൻ പൗരന് എത്തുന്ന ആളുകൾക്കൊരു ടോയ്ലറ്റ് സൗകര്യം. ഇപ്പം വ്യാപാര സ്ഥാപനങ്ങളിലെ ലൈസൻസ് കൊടുക്കണമെങ്കിൽ അവിടെ ടോയ്ലറ്റ് വേണമെന്നൊരു കോളം തന്നെ ഉണ്ടെന്നാണ് പറയണത്. അത് അങ്ങനെ അടിയന്തരമായിട്ടും ആ ഒരു സംവിധാനം നമ്മുടെ പഞ്ചായത്തിൽ വേണ്ടേ? തീർച്ചയായിട്ടും വേണം.
തീർച്ചയായിട്ടും വേണം, തീർച്ചയായിട്ടും വേണം. അതെന്താ ഇപ്പോൾ kalloorkad പഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇപ്പോൾ പുതിയ ബിൽഡിങ് പണിയുമ്പോൾ ഇത് ഈ ബിൽഡിങ് പണിയുന്നതിനോടൊപ്പം തന്നെ ആ കൂടത്തിൽ ചെയ്യേണ്ടിയിരുന്ന ഒരു അടിയന്തര സാ ഒരു കാര്യമായിരുന്നു, പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഈ ഒരു സ്ത്രീ സൗഹൃദ ടോയ്ലറ്റ്. കാരണം പഞ്ചായത്തിൽ വരുന്ന ആ നൂറുകണക്കിന് ആളുകൾ ഡെയിലി വരുന്നുണ്ടെങ്കിൽ അതിന് സമീപ പ്രദേശങ്ങളിലായിട്ടുള്ള ഓഫീസുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. അവിടെ കൃഷിഭവനുണ്ട്, മൃഗാശുപത്രിയുണ്ട്, കുടുംബശ്രീയുടെ ഓഫീസ് ഈ പഞ്ചായത്തിന് മുകളിൽ തന്നെയുണ്ട്, ഹരിതകർമ്മ സേനയുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനങ്ങളെല്ലാം അവിടെ കൂടുതലായിട്ടുണ്ട്. ഓഫീസുകളുണ്ട്. അതുപോലെ തന്നെ സ്ത്രീകൾ നടത്തുന്ന അവിടെ മറ്റേ ജനകീയ ഹോട്ടലുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള വില്ലേജ് ഓഫീസുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ഓഫീസുകളും വരുന്നു. അവിടെ കൂടുതലായും നമുക്ക് ഓഫീസ് നോക്കിയാൽ കാണാം, കൂടുതലായും വരുന്നത് സ്ത്രീകളാണ്.
സബ് മെഡിക്കലിൻ്റെ ഒരു സബ് സെന്റർ ഗവൺമെൻറ്
കുടുംബശ്രീയായി ബന്ധപ്പെട്ട് ആ മെഡിക്കൽ സബ് സെൻറ്റർ പുതിയതായിട്ട് അവിടെ തുടങ്ങിയിട്ടുണ്ട്. അവിടെയും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന ആളുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കിയാൽ കാണാം, ഈ കുടുംബശ്രീയിലാണെങ്കിൽ ഇപ്പോൾ A D S, C D S അങ്ങനെ നിരവധിയായിട്ടുള്ള കുടുംബ കുടുംബിനികളായിട്ടുള്ള സ്ത്രീകൾ അവിടെ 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 നിലവിൽ അവരുടെ ഓഫീസിലുണ്ട്. അതുപോലെ പല പല കുടുംബശ്രീയുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ പ്രവർത്തകർ വരുന്നുണ്ട്. ഹരിത ഹരിതകർമ്മസേന ഓരോ വാർഡിലും ഉള്ള അംഗങ്ങൾ എല്ലാം ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു സ്ത്രീകൾ കൂടുതൽ വന്നു പോകുന്ന ആ മേഖലയിൽ ഒരു സ്ത്രീ സൗഹൃദ ശൗചാലയം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അത്യാവശ്യമെന്നല്ല, അത് പഞ്ചായത്ത് അതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കി അതിന് അടിയന്തര സാഹചര്യത്തോടു കൂടി ചെയ്യേണ്ട ഒരു ഒരു കാര്യമാണ്. അത് പഞ്ചായത്തിൻ്റെ കടമയാണത്. ആ അങ്ങനെ ഒരു ടോയ്ലറ്റ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് പഞ്ചായത്തിൻ്റെ കടമയായിട്ട് തന്നെ മാറ്റണം. അതിൻ്റെ അകത്ത് കക്ഷി രാഷ്ട്രീയമൊന്നും കണക്ക് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. നീ ചെയ്യട്ടെ ഞാൻ ചെയ്യട്ടെ എന്നൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. അത് ഇതിൻ്റെ അകത്ത് വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് അവിടെ വരുന്ന സ്ത്രീകൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ബോധ്യം വന്നിട്ടില്ലാത്തത് കൊണ്ട് അവരിതിന് മുന്നിട്ടിറങ്ങുന്നില്ല, അല്ലെങ്കിൽ അവരിതൊരു ഒരു
അല്ല അവർ ഇല്ല,
വിഷയം.
ശബ്ദം ഉയർത്താൻ അവരാരും തയ്യാറായിട്ടില്ല എന്നുള്ളത് കാരണം അവരുടെ ശ്രദ്ധയിൽ ഇത് വന്നിട്ടില്ല.
അപ്പോൾ വനിതാ മെമ്പർമാരെ അവരെ
അതാണ് ഇന്നത്തെ പ്രത്യേകത. നമ്മളിപ്പോൾ നമ്മളിത് ഇത് ഒരു ഒരു പ്രശ്നമായി കണ്ട് നമ്മളിത് ചർച്ചയിലേക്ക് വരുമ്പോൾ എല്ലാവരും ഇതിന് മുന്നിട്ട് ഇറങ്ങട്ടെ എന്നാണ് നമ്മൾ ഇതിനകത്ത് പറയാനുള്ളൂ. നമുക്ക് നമ്മൾ അതാണ്
ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും
അല്ല അവർ അവർ ഒരു സംഘടിതമായിട്ട് അഭിപ്രായപ്പെട്ടിട്ടില്ലെങ്കിൽ സ്വകാര്യ സംഭാഷണങ്ങളിലെല്ലാം അവർ ഈ അവരുടെ ഈ ബുദ്ധിമുട്ടുകൾ അവർ പറയുന്നുണ്ടല്ലോ.
ആഗ്രഹിക്കുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ, അവിടെ മെഡിക്കൽ സ്റ്റോറുകളിൽ, മാവേലി സ്റ്റോറിലൊക്കെ ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ പലപ്പോഴും ഒരുപാട് ആളെ പോയി അവരുടെ പരിചയമുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ എവിടെയെങ്കിലും ഒരു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അവിടെ പോയി അവർ അത് ഉപയോഗിക്കും. അങ്ങനെ അവർ പലപ്പോഴും അവരുടെ ആവശ്യം നിർവഹിക്കുന്നത്. അപ്പോൾ അവർ ഇതിനൊരു സംഘടിത രൂപം കൈവന്നിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ജനകീയമായിട്ട് ഇങ്ങനെ ഒരു ഇതൊരു ഇഷ്യൂ ആയിട്ട് ഉയർത്തിക്കൊണ്ട് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മറ്റൊരു മാനം കൈവരും.
അതെ അതെ അതെ. അല്ല, അത് മാത്രമല്ല, ഇതെന്നറിയോ, അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ജോളി പറഞ്ഞതുപോലെ ഒരു പഞ്ചായത്തിലൊരു വ്യാപാര സ്ഥാപനം തുടങ്ങണമെങ്കിൽ അതിന് ഒരു ടോയ്ലറ്റ് എന്നുള്ള ഒരു നിബന്ധന വച്ചിട്ടുള്ളതുപോലെ ഇപ്പോൾ നമുക്കറിയാം, ഒരു പമ്പ് പമ്പിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ആ ബാത്റൂം നല്ല അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ബാത്റൂമായിരിക്കണം.
വേണം.
അതായത് വൃദ്ധർക്ക് പോകാനായിട്ടും വികലാംഗർക്ക് പോകാനായിട്ടും സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ ഉള്ള സൗകര്യത്തിനുള്ള ബാത്റൂം ഉണ്ടെങ്കിലേ ഒരു പമ്പിന് ലൈസൻസ് കൊടുക്കുകയുള്ളൂ.
അത് മറ്റെല്ലാ കാര്യങ്ങൾക്കും
ആ എന്ന് പറഞ്ഞതുപോലെയാണ് എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പഞ്ചായത്തിൽ വരുന്ന ആളുകളുടെ മൗലിക അവകാശമാണ്.
അല്ല എത്രയോ അതെ ഇതൊരു ഒരു ടോയ്ലറ്റ് നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ വലിയ അത്ര വലിയ ഭീമമായ തുകയൊന്നും മറ്റെത്രയോ കാര്യങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങളും കോടികൾ വിനിയോഗിക്കണം.
അവന് അവന് ഇല്ല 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 കോടികൾ മുടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അതിൻ്റെ ആ അതായത് ഇപ്പോൾ പഞ്ചായത്ത് അവർ കെട്ടിടം പുതിയ ബിൽഡിംഗ് പണിയുണ്ട്, അതിനോടനുബന്ധിച്ചൊരു റൂം അറേഞ്ച് ചെയ്ത് എടുത്താൽ മതിയല്ലോ.
നമ്മുടെ
അതെ,
പ്രത്യേകിച്ച് പണം.
നിയമക്കാർ വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ kalloorkad പഞ്ചായത്തിൽ ആരും പൊതു സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നില്ല. അങ്ങനെ
വിസർജ്യ വെളിയിട മുക്ത മുക്ത പഞ്ചായത്ത് സ്വാഗതം എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
വെളിയുടെ മുക്ത പഞ്ചായത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ അവർ ബോർഡ്. അപ്പം ഞാൻ പറഞ്ഞത് അവരോട് തന്നെയാണ്, ഈ ബാത്റൂം ഒരു നവീകരിക്കുന്നവരെങ്കിലും ആ ബോർഡൊന്ന് മറച്ചു വെക്കണം. അപ്പോൾ എന്നെ കേൾക്കുന്നവരത് അതൊന്ന് പ്രത്യേകം നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ.
അത് അങ്ങനെ ഒരു ബോർഡ് വെക്കുകയും നമ്മളിങ്ങനെ ഒരു സംവിധാനം നമുക്കിത് അറിയത്തില്ല,
അല്ലാതെ എന്തടിസ്ഥാനത്തിലാണ് വെച്ചതെന്ന് നമുക്ക് ഇതുവരെയായിട്ട് ബോധ്യപ്പെടില്ല. നമ്മൾ കാണുന്ന നമ്മൾ പല പല പ്രാവശ്യം നമ്മളത് കണ്ടിട്ടുണ്ടെങ്കിലും അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഇത് വെച്ചതെന്ന് നമുക്കറിയില്ല.
കണ്ടിട്ട് നമുക്കറിയില്ല. പക്ഷെ ആളെ
കാരണം അത്
അല്ല, അവർ അവരൊരു സർവേ, അതായത് ഇവിടെ എല്ലാവർക്കും ടോയ്ലറ്റ് സൗകര്യം ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഒരു സർവേ ഒന്നും അവർ നടത്തിയായിട്ട് എൻ്റെ അറിവില്ല.
ഒരു പരിഹസിക്കുന്ന രീതിയിലാണ്
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യില്ല. അത് ഇനി ഈ ടോയ്ലറ്റ് നവീകരിക്കുമ്പോൾ ഒന്ന് നോട്ട് ചെയ്യേണ്ട കാര്യം, അവിടെ ഒരു ഭിന്നശേഷി സംവിധാനം, ഒരു ഭിന്നശേഷിക്കാരൻ വന്നാൽ ടോയ്ലറ്റിൽ കയറാൻ പറ്റില്ല, അവന് ഏണി വെച്ച് കയറണം അതിനകത്തേക്ക് എന്ന് പറഞ്ഞാൽ ഒരു വീൽ ചെയർ വന്നു കഴിഞ്ഞാൽ അങ്ങനെ കയറും ആ ടോയ്ലറ്റിൽ. അതിനൊരു സമ്പ്രദായം ഈ നവീകരിച്ച് പണിയുമ്പോൾ വേണ്ടതല്ലേ
അല്ല, ഇപ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പണിയുന്നത് അങ്ങനെയുള്ള രീതിക്കായിട്ടാണ്, പുതിയ അത്യാ ആധുനിക സൗകര്യങ്ങളായിട്ടാണ്.
അതെ,
വികലാംഗന് വന്നിട്ടുണ്ടെങ്കിൽ അവൻ വീൽ ചെയറിലാണ് വരുന്നതെങ്കിൽ ആ വീൽ ചെയറും കൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള
സംവിധാനം.
സൗകര്യങ്ങളാണ്
സൗഹൃദമുണ്ട്. അതൊരിപ്പോൾ നമ്മളൊരു ഒരു നല്ലൊരു ഹോട്ടലെടുത്ത് നോക്കി, നമ്മളൊരു ഹോട്ടലെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ തുടങ്ങുന്നതും ഇങ്ങനെ തന്നെയാണ്.
അതെല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ അല്ലെങ്കിൽ
ഒരു ഹോസ്പിറ്റലിൽ പോയി നോക്കി, നല്ലൊരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ വികലാംഗന് ആ വണ്ടിയോട് കൂടി അവിടെ പോയി കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിലാണ് അവ ഉണ്ടാക്കിയിരിക്കുന്നത്.
ബാങ്ക് കയറണം. അപ്പം നമ്മുടെ ഈ ഗവൺമെൻറ് സ്ഥാപനത്തിലെല്ലാം ഈ ഒരു ഭിന്നശേഷിക്കാർക്ക് പ്രാധാന്യം കൊടുക്കും.
അപ്പോൾ ഇത് എന്നാ വെച്ചാൽ ഒരു പ്ലാനിങ് നമ്മുടെ ഈ രാജ്യത്ത് വെസ്റ്റേൺ കൺട്രീസിലെ പോലെ നമ്മളൊരു പ്ലാനിങ് ഇല്ല. നമ്മളൊരു ടൗൺ, അതായത് ഒരു ടൗണിലൊരു കെട്ടിടം പണിയുമ്പോഴൊക്കെ അത് യൂറോപ്യന്മാരൊക്കെയാണെങ്കിൽ നൂറ് കൊല്ലം മുമ്പ് അവർ കാണുന്നത് ടൗൺ പ്ലാനിങ് ഉണ്ട് അവർക്ക്.
അതെ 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 അതെ.
പ്രത്യേക എഞ്ചിനീയർമാർ അതെങ്ങനെ അതിൻ്റെ ഡ്രെയിനേജ് സൗകര്യങ്ങൾ ഇതെല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാതെ അവർ ഇത് നിർമ്മിക്കുകയുള്ളൂ.
അല്ല, ഇതിനെന്നറിയോ, ഇതിങ്ങനെയുള്ള ആ പ്ലാനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ പത്ത് വർഷത്തിൽ അമ്പത് വർഷം മുന്നേ കൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു പ്ലാനിങ്ങാണ് നടത്തുന്നത്.
നമ്മുടെ ഇവിടെ അത്രയ്ക്ക് ആയില്ല.
ഇത് ഇത് നമ്മുടെ നാട്ടിലെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ അന്നന്നത്തെ കാര്യം ആ ആ ഇപ്പോൾ കാണുന്ന സാഹചര്യത്തിൽ എന്ത് നടത്താൻ പറ്റും, ആ അതിൻ്റെ അകത്ത് എങ്ങനെ നടത്താം, അതിൻ്റെ അകത്ത് കമ്മീഷൻ എങ്ങനെ പറ്റാം, അല്ലെങ്കിൽ ആ ആ പരിപാടി എൻ്റെ കാലത്ത് എങ്ങനെ പൂർത്തീകരിച്ച് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഞാനതിൻ്റെ തറക്കല്ലിടണം, ഞാനതിൻ്റെ ഉദ്ഘാടനം നടത്തണം, എങ്ങനെയുള്ള ചിന്താഗതിയുള്ളൂ.
ഒറ്റ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റ ഇതൊക്കെ ആകാം ഇത്തരം ഗൗരവ ഇതേ
അല്ലാണ്ട് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണോ ഈ സംഭവം ചെയ്തു വച്ചിരിക്കുന്നത്? പത്ത് കൊല്ലം അല്ലെങ്കിൽ ഇരുപത് കൊല്ലം കഴിഞ്ഞാലും ഇത് ഞാൻ നിർമ്മിച്ചത് ഉപകാരപ്പെട്ടു എന്ന് ജനങ്ങൾ പറയുന്നതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടോ എന്നവർ ചിന്തിക്കുന്നില്ല.
അല്ലെങ്കിൽ
ഇതിന് മുന്നിട്ടിറങ്ങുന്നവരാരും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ പല ചർച്ചയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വലരി കൊച്ചാപ്പിയേട്ടൻ കൊണ്ടുവന്ന വികസനത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ അതൊക്കെ അതൊക്കെ
അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം ഉള്ളത് കൊണ്ടാണ് ഇന്നും kalloorkad ടൗൺ ഇങ്ങനെ നിൽക്കുന്ന നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ഇപ്പോൾ ഉള്ള ഈ ഈ കാലങ്ങൾ എടുത്തു നോക്കിയാൽ അവർ നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലക്കാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഭരണാധികാരി പ്രവർത്തിച്ചിട്ടുണ്ടോ?
അല്ല, ഈ കല്ലക്കാടിൻ്റെ അല്ല കല്ലക്കാടിൻ്റെ വികസനത്തെ രണ്ടായിട്ട്, അത് കൊച്ചാപ്പിയേട്ടൻ്റെ കാലശേഷം കൊച്ചാപ്പിയേട്ടൻ്റെ മുമ്പ് രണ്ടായിട്ട് തരം തിരിച്ച ശേഷം
ആ
എ ഡി ബി സി എന്ന് പറഞ്ഞിട്ടാവും
വിലയിരുത്തണം. രണ്ടായി അത് കൊച്ചാപ്പിയേട്ടൻ്റെ കാലശേഷമുള്ള വികസന പ്രവർത്തനങ്ങളും കൊച്ചാപ്പിയേട്ടൻ്റെ കാലം വരെയുള്ള വികസന പ്രവർത്തനങ്ങളും നമ്മളൊരു കമ്പാരിസൺ നടത്തി അത് ഒരു വിലയിരുത്തി കഴിയുമ്പോൾ ഈ വലിയ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും,
തീർച്ചയായിട്ടും
പക്ഷെ ആരും അതിനങ്ങനെ തയ്യാറായിട്ടില്ലാത്തതുകൊണ്ടല്ലേ.
തയ്യാറായിട്ടില്ല.
അത് മറച്ചു വയ്ക്കുകയല്ലേ. അത് പറയാനുള്ളവരെല്ലാവരും ഒരേ രാഷ്ട്രീയ പാർട്ടിയില്ല,
അതെ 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 ഇതെന്താണെന്നറിയോ, അങ്ങനെ നമ്മൾ ഒരു പിന്നെ തരം തിരിച്ച് അല്ലെങ്കിൽ അത് അങ്ങനെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ നമ്മളത് ആരെയും ഒരു വ്യക്തിപരമായിട്ട് കുറ്റം പറയുന്നതല്ല.
അല്ല, നമുക്കതൊരു അല്ല, അത് നമ്മളതേക്കുറിച്ചൊരു സർവേ നടത്തി ഒരു പഠനം നടത്തി കൃത്യമായിട്ട് മനസ്സിലാകും.
നമ്മളൊരു നമ്മൾ നാടിൻ്റെ വികസനം ആഗ്രഹിക്കുന്നു, നമ്മൾ ജനങ്ങൾക്ക് ഉപകാരമുള്ള വികസനങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്.
ഇത് അതായത് ഗൗരവമേ,
അപ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ തുറന്നു കാട്ടുമ്പോൾ ഈ ഭരണം കൈയാളുന്നവർ അല്ലെങ്കിൽ ഭരണം കൈയാളുന്ന അവരെ ഭരണം കൈയാളാൻ അങ്ങോട്ട് പറഞ്ഞയച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഈ മേടയിലിരുന്ന് നമ്മളെ കൊഞ്ഞനം കുത്തി കാണിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ കാല കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നത്.
അതായത് ഇവിടെ അതായത് ഇപ്പോഴത്തെ ജനപ്രതിനിധികൾ, ഇപ്പം നമ്മൾ പൊതു നോക്കിക്കഴിഞ്ഞാൽ ജനപ്രതിനിധികളെല്ലാവരും തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തിൽ ജയിച്ചു വന്നവരാ.
അതെ അതെ
അപ്പോൾ ഈ ഈ ഈ ജനപ്രതിനിധികളെ അവർക്ക് കാര്യശേഷി കുറവുണ്ട് എങ്കിൽ, അതായത് പ്രവർത്തന പാരമ്പര്യമോ പ്രവർത്തന പരിചയമോ കുറവുണ്ടെങ്കിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അവരെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഇവർ സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ച് ഏൽപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനക്കാരുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്.
രാഷ്ട്രീയ പാർട്ടി തീർച്ചയായിട്ടും.
പക്ഷെ അവരത് നിർവഹിക്കുന്നില്ല. അതാണ് ഇങ്ങനെ പല
അങ്ങനെയാണ് ഈ സോട്ടേട്ട ഇപ്പം ഈ പറഞ്ഞ നമ്മുടെ പൊതു ശൗചാലയത്തിലേക്ക് വരുന്ന വാട്ടർ കണക്ഷൻ ഇപ്പം ആ റിങ് വാർക്കണതിൻ്റെ ആ ഭാഗത്ത് നിന്ന് നോക്കിയറിയാം, മൂന്ന് മാസമായിട്ട് പൈപ്പ് വിട്ട് കിടന്നിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കുക. അപ്പം ആ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തെ വാർഡ് മെമ്പർ ജലവകുപ്പ് മന്ത്രിയുടെ പാർട്ടിപ്പെട്ട ആളാണ്.
ആ പാർട്ടി പാർട്ടികളാണ്.
ആ
പക്ഷേ ഇതിന് ഇത് പരാജി അത്
ഏ
അതെ,
പരാജിതനായ ജനപ്രതിനിധി എന്ന പേര് പലർക്കും കിട്ടുന്നതിൻ്റെ കാരണം അതാ. അത് തന്നെ.
അത് തന്നെയാണ്.
കാരണം അവരുടെ ഇത് ഇത് അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫണ്ടല്ല ഇതൊക്കെ.
അതെ അതെ
ഇത് ജനങ്ങളിൽ നിന്ന് നീതിയായിട്ട് പിരിച്ചെടുത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പല രീതിയിലായിട്ട് പഞ്ചായത്തിലേക്ക് കൊടുക്കുന്ന അത് ആവശ്യങ്ങൾ പ്രൊജക്റ്റ് അവിടെ അവതരിപ്പിച്ച് അത് ഫണ്ട് മേടിച്ചെടുത്ത് നടപ്പിലാക്കിയാൽ മതി. അതിനുള്ള സൗകര്യങ്ങൾ സർക്കാർ ചെയ്തു കൊടുത്തിട്ടുണ്ട്, കുറേ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇതൊന്നും ശ്രദ്ധിക്കാതെ ഗൗരവമേറിയ വിഷയങ്ങൾക്ക് പോലും അനാസ്ഥ കാണിക്കുക എന്ന് പറഞ്ഞാൽ പരാജിതനായ മെമ്പർ എന്നൊക്കെ ആൾക്കാർ വിളിക്കും ചിലപ്പോൾ.
അത് തീർച്ചയായിട്ടും അതാരെ വിളിക്കണമെന്ന് കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല.
ജനപ്രതി പരാജിതനായ ഉണ്ടല്ലോ.
അപ്പോൾ എന്താണേലും പ്രിയമുള്ള പ്രേക്ഷകരെ, അധികൃതരെ, എന്താണേലും നമ്മളൊരു ഈ പറഞ്ഞ പൊതു ശൗചാലയത്തെക്കുറിച്ച് ഒരു ചർച്ച പങ്കെടുത്തത് എന്ത് വെച്ച് കഴിഞ്ഞാൽ വെച്ചത് തന്നെ ഇത് പല വിഷയങ്ങളും ജനശ്രദ്ധയെ നമ്മളോട് പ്രത്യേക ശ്രദ്ധയപ്പെടുത്തിയത് കൊണ്ടും അത് പൊതുസമൂഹത്തെ അറിയിക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ്.
അതെ അതെ
അല്ലെങ്കിൽ ഭരണ സംവിധാനത്തെയോ ഇതിൻ്റെ മെമ്പർമാരെ അടക്കമുള്ള ആളുകളെ വിമർശന ബുദ്ധിയോടെ പരിഹസിക്കാൻ വേണ്ടി ഒന്നും ചെയ്തതല്ല. അപ്പം എന്നെ കാണുന്നവരും ഇത് ശ്രദ്ധിക്കുന്നവരും മനസ്സിലാക്കേണ്ടത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, നമുക്ക് കല്ലൂർക്കാടിൽ ഒരു സ്ത്രീ സൗഹൃദ ശൗചാലയം വേണം. ഇനി ഈ സ്റ്റാൻഡിലുള്ള ബാത്റൂം അല്ലെങ്കിൽ ശൗചാലയം ഇങ്ങനെ അടഞ്ഞു കിടക്കാൻ പാടില്ല. അത് പണിയുമ്പോൾ ഇപ്പോൾ യൂറോപ്യൻ മോഡൽ പണിയും, ക്ലോസറ്റ് ഫിറ്റ് ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. അതിനോടൊപ്പം തന്നെ ഒരു ഭിന്നശേഷിക്കാർക്ക് കടന്നു കയറി ചെല്ലാൻ പാകത്തുന്ന ഒരു സൗകര്യ രീതിയിലും ഇത് പറയണമെന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മളെ ശ്രവിച്ച
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ.
എല്ലാവർക്കും നന്ദി.